പ്രൈസ് ോ ഹലൂ സ്തോത്ര സ്ത്രോത്ര സ്ത്രോത്ര കർത്തന അതി പവിത്രവാദ നാമക്ക് ഭഗമുണ്ടാകലി എടു സാർ ഇപ്പത്തി നാല്ക്കെ ജൂലൈ തിങ്കളുഹന ഭാനുവാര ഭാനുവാരെളിക കർത്തന പവിത്രവാദ സമൂഹത്തിൽ നാവെല്ലാവരും കൂടി വന്നു കർത്തനെ സ്തുതിസി കൊണ്ടാടക്കായി ദേവരു നമ്മ ജീവമാകലി കൊട്ട ഒള്ളേ അവകാശക്കായി സ്തോത്ര ഹോദരാത്രിലോ അകലില്ലോ എല്ലാം കർത്തനും നമ്മൾ കായത് കാപ്പാടേ ഈ ദിനവും ಅದ್ಭುತಕರವಾಗಿ ದೇವರು ನಮ್ಮನ್ನು ನಡೆಸುತ್ತಾರೆ ಆತನ ಸಮಾಧಾನದಿಂದ ನಮ್ಮನ್ನು ತುಂಬಿಸಿ ಆತನ ಪ್ರೀತಿಯಿಂದ ನಮ್ಮನ್ನು ಆವರಿಸಿ ಆತನ ದೇಹವು ನಮಗೆ ಕೊಟ್ಟು ಹೋವಾವಳೆಯವರು ಆತನ ಕರುಣೆಯು ಶಾಶ್ವತವಾಗಿರುವುದು ಎಂಬುದಾಗಿ ಪೂರ್ಣ ಭಕ್ತಿಯಿಂದ ಶಕ್ತಿಯು ಶಕ್ತಿಯಿಂದ ಹೇಳತಕ್ಕಂತೆ ದೇವರು ನಮಗೆ ದಾರಿಗಳು ಸಿದ್ಧ ಮಾಡುತ್ತಾರೆ ಆತನ ಸೃಷ್ಟಿಗರ್ಥನಾಗಿರುವ ದೇವರು ನಮ್ಮ ತಂದೆಯು ಕುಡಿಯಾಗಿದ್ದಾರೆ അപ്പ എന്താ കൂപടക്കായി ആ നമുക്ക് സ്വന്ത പുത്രന ആത്മന കൊട്ടി ആ തൊന്ന് കരകി ദേവരേ ഇതുവരെ കായത് കാപാടിക പ്രാർത്ഥന മാണ ആ മേതു പ്രിയരേ എമ്പത്തി നാല്ക്കേ കീർത്തന ഒന്നനേ വാക്യ ശനാദി ശനൈഹോബനേ നിന്ന നിവസങ്ങളും എട്ടോ രമ്യ എന്തായിര നിവസങ്ങളു ಆಮೇಲೆ ಮಹಿಮೆಯಿರುವುದು ರಮ್ಯವಾಗಿದು ಆಗಿದೆ ಪ್ರಾರ್ಥನೆ ಮಾಡೋಣ ಸಮನ್ನು ಹೆಚ್ಚಾಗಿ ಪ್ರೀತಿ ಮಾಡುವ ನಮ್ಮ ತಂದೆಯಾಗಿರುವ ದೇವರೇ ಕರ್ತನೆ ಆಶೀರ್ವಸಲ್ಪಟ್ಟಿರುವ ಒಳ್ಳೆಯ ಸಮಯಕ್ಕಾಗಿ ಸ್ತೋತ್ರ ಕರ್ತನ ಪವಿತ್ರವಾದ ಪಾದ ಸಮ್ಮುಖದಲ್ಲಿ ನಾವೆಲ್ಲವರೂ ಕೂಡಿ ಬಂದು ಕರ್ತನೇ ಸುದಿಸಿ ಕೊಂಡಾಡುವುದಕ್ಕಾಗಿ ದೇವರು ಕೊಟ್ಟ ಈ ಒಳ್ಳೆ ಅವಕಾಶಕ್ಕಾಗಿ ಸ್ತೋತ್ರ ಹೋದರಾತ್ರಿ ಅಗಲಿಲ್ಲ ಎಲ್ಲಾ ಕಾಯ್ದು ಕಾಪಾಡಿದೆ ಸ್ವಾಮಿ ಈ ದಿನವು ನೀವು ಉಂಡು ಮಾಡಿರುವ ದಿನ ಎಲ್ಲ ರೋಗಿಗಳಿಗೂ നി നാമല്ല വി ആമേ നെനപ്പിന കമ്മി ആ വ്യക്തികളും യേശുവ നാമല്ല കംപ്ലീറ്റ് സൗഖ്യമായി പൂർണ്ണ നെനപ്പു വരുവേ പ്രാർത്ഥിച്ച ഹാറ്റ് റിലേറ്റഡ് ആയിര എല്ലാ രോഗങ്ങളും ഹാറ്റ് വാൽവ് ആമേ അതിനെല്ലാ ആ മേ ബലഗ്ള നീങ്ങി സ്ട്രദ്ധൻ ആകേരു അത്ഭുതമാണോ കഴിസ്ഥോത്ര ദേവരെ ഇവത്തു ഇടീ ജഗ് ಸಪಾರಾಧನೆ ನಡೀತಾ ಇದೆ ಆತ್ಮನ ಮಳೆಯು ಸುರಿಸು ಪರಿಶುದ್ಧಾತ್ಮನ ದೊಡ್ಡ ಒಂದು ಆಮೆ ಸುರಿಸುವಿಕೆ ಉಂಟಾಗಲಿ ಆಮೇಜೀವನವೂ ಕಳಿಸು ಕಥನ ಸೇವೆಯಲ್ಲಿರುವ ದಾಸರುಗಳನ್ನು ಅವರ ಕುಟುಂಬವನ್ನು ಬಲಪಡಿಸಿಕೊಂಡು ಸೇವೆ ಮಾಡುವ ಪ್ರತಿಯೊಬ್ಬರನ್ನು ಬಲಪಡಿಸು ಆಮೆ ನಿಮ್ಮ ಕೃಪೆಯು ತುಂಬಿ ತುಳುಕುವಂತೆ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತೇನೆ ಸ್ವಾಮಿ ಕಥಾವೇ ನಿಮ್ಮ ಕರೆದಿ ಸಂಪೂರ್ಣವಾಗಿ ತಲೆ ಸೊಪ್ಪಿಸಿಕೊಳ್ತೇನೆ ಬಿಸಲ್ಸು ಮಾಡುವರೆ ಆಶೀರ್ವಾದ ಮಾಡು കലസ ജല ഇരുവരെ ആശീർവദമാു എജുക്കേഷൻ ഇരുവരെ ആശീർവദമാ കുടുംബത്തിൽ സമാധാനമില്ല ന്യൂനതയില്ല കിട്ടാട്ട് ഒരദാട്ടു യേശുവന നാമി ബിഗഡ് പ്രാർത്ഥിച്ച പത്രകാര നമ്മൾ സംപൂർണ്ണ ഒപ്പിച്ചവ കൈ മീറ്റിംഗ് വന്നെ തുമ്പ ആശീർവാദമാുരുത്തു വാക്യമൂലമായി നമ്മത്ര മാതാ ആമേ നി ശബ്ദവും കഴലി ബലവന്ത യേശു കിസ്തന മത്തു നാമരി തന്ദേശ സ്ത്രീരെ കറുത്ത നമ്മൾ ആശീർവാദമാടലി ഇവത്ത് ആമേ എല്ലാ കടയും സഭാരാധനകൾ നൽകി അറ്റൻഡായി നാളെ ഇന്ത്യൻ ഇൻറ്റിൻ്റെ ഒമ്പത് വരെയും നമ്മുടെ പ്രാർത്ഥനകളുണ്ട് ബൈബിൾ സ്റ്റഡി സ്റ്റഡിയുണ്ട് ഓൺലൈനല്ലേ ആമേ കറക്റ്റ് ടൈമിൽ പാൽകൊള്ളറി ചിന്തക്കായി ഒന്ന് കൊതിന്റെ പത്രിക ഒന്നിനേധിക സഹോദരെ നാവെല്ലാവരും എല്ലാവരും മാത്തു ഒന്നേ നമ്മൾ സ്ത്രോത്ര യൂണിറ്റിയ കുറത്തായി ഇല്ലേ ബര ഐക്യ മദ്യത്തെ ഇത്തര മഹാബല ഉണ്ടാകും ഒബർക്കിൻ്റെ ഇബരൂ ഒള്ളേ ആമേ പ്രിയ യൂണിറ്റി എന്താ വിഷയ പർലോകാജ്യ ശുവാ സന്ദേ മക പവിത്രാത്മനെല്ലാം അത്ഭുതപൂർവമായി ദൈവിക യൂണിറ്റി നമുക്ക് കാണക്കാത്ത ആമേ സ്ത്ര അവ എല്ലാ കാര്യങ്ങളും യോജി മാത്രം എല്ലാ കാര്യങ്ങളും മനുഷ്യ സൃഷ്ടിപ്പും എല്ലേവര ആലോചന സഭയിൽ കൂടി ആലോചനമായി നമ്മ ജീവന യൂണിറ്റി നാ ഉണ്ടുമാരായിരുന്ന താഴ്മയു നാ ധരിച്ചു ഇല്ല ബുദ്ധി നീ ഒന്നേ സ്വത്ത മനസ്സു ഒന്നേ അഭിപ്രായവും ുള്ളവരായിത്തു സഭയിൽ ആക ആമേ തീരുമാനങ്ങളിൽ നാളെ ഒന്നേ മാത്തു അഭിപ്രായ ഇരുവേക്കു ഒമ്മനസ്സുരേക്കും ഭിന്ന മതങ്ങളും നാ ഉണ്ട്ബാറു ഹലവാര കട കുടുംബങ്ങളിൽ ഒന്നാണിക്കില്ല ആകേ ഹെണ്ടത്തി മത്തിൽ ഒന്നിക്കില്ല മക്കളു അതൊക്കെ ഏഴുവ അപ്പ അമ്മയാണ് മക്കളോ മാത്ര കേട്ടു കലവരും ആമേ അവരായിരുന്ന കൂട്ടങ്ങളിൽ ഭിന്ന മതങ്ങൾ സൃഷ്ടിമാടി അതിന്റെ ബഹളമായി സന്തോഷപ്പെടുത്താൻ ആമേ സന്തോഷപ്പെടുന്നത് മാത്രല്ല അവര മാ കരക്റ്റു അവര ഭക്ഷ ജയി ജയിക്കു ജയിസേ ബു എ കാര്യങ്ങൾ മാത്രം പ്രിയരേ ഇതെല്ലാം ವಾಕ್ಯಕ್ಕೆ വിരുത്ത ನೀವೆಲ್ಲವರು ಒಂದೇ ಮಾತಾಡಬೇಕು ಎಂಬುದಾಗಿಯೂ ಒಮ್ಮನಸಲ್ಲಿ ಇರಬೇಕು ಎಂಬುದಾಗಿಯೂ ಯೂನಿಟಿಯ ಕುರಿತಾಗಿ ದೇವರ ವಾಕ್ಯದಲ್ಲಿ ಬರೆದಾರೆ ಯೋಗನ ಬರೆದ ಸ್ವಾರ್ಥ ಹದಿನೇಳನೇ ಅಧಿಕಾರಿ ಇಪ್ಪತ್ತಿಮೂರನೇ ವಾಕ್ಯದಲ್ಲಿ ತಂದೆ ನಾವು ಒಂದಾಗಿರುವ ಪ್ರಕಾರ ಇವರು ಒಂದಾಗಿರಬೇಕು ಎಂಬುದಾಗಿ ಯೇಸು ಕೃಷ್ಣ ಪ್ರಾರ್ಥನೆ ಮಾಡಿದ್ರು ಪಿಲಿಪ್ ಅಪ್ಪ ಎರಡನೇ ಅಧಿಕಾರಿ ಯೂನಿಟಿಯ ಕುರಿತಾಗಿ ಆಮೇಲೆ ಪೌರ ಸಂತೋಷವನ್ನು ಪೂರ್ಣ ಮಾಡಕ್ಕಾಗಿ ನೀವೆಲ್ಲವರು ഒന്നേ മനസ്സോ ഒന്നേ ഹൃദയവോ ഒന്നേ ആലോചനയോ ഒന്നേ മാത്തേക്കും എന്താ വാക്കിൽ വരുന്നത് നമ്മൾ ഭേദഭാവം ഊട്ടി നാനു ദനും നീ ചുക്കനും എന്താ ഭാവപ്പെട്ടു ഒന്നേ മനസ്സല്ല നാവെല്ല ഒന്നേ തന്നെയ മക്കളും എമ്പതായിരുവ അറിവിക്കുന്ന ജീവനമാ യൂണിറ്റി നാം ഉണ്ട് മാണക്ക സാധ്യമാകുന്നത് ചിലവ കാര്യങ്ങളിൽ വിട്ടുവിട സ്വാരിവേക്കും നമ്മൾ ജയ്ച്ചില്ലാ കൂടി ആമേൻ അത് സമാധാനമായി നരിയക്കാ അല്ല സന്തോഷ ഇതക്കാിയോ ആമേ കാര്യം നടയക്കിയോ നാവേൻമാർ ആമേ നാ നമ്മ പക്ഷ സോലി സോത്തരേ കൂടി നാട്ടുവിടും ആമേ നാ വിട്ടുവിടുവാ ദോട്ടകാര്യ നടയുബിടില്ലാതെ ആരും അംഗീകരിച്ചില്ല ഒരക്കൊറക്കു ആമേ തലസില്ല ആ ദോട്ടഗാര നടിയാകുന്നത് അതെന്ത പ്രിയരെ ഈ ദിനങ്ങളിൽ ആമേ നാ ആമേറ്റിയവു ആമേ നമ്മൾ മനസ്സിലെ നാടുക വിഷയങ്ങളെ സിക്കേ ഈ ഭൂമിയിൽ എടു മനുഷ്യ ഒന്നേ മനസ്സിലേടിക്കൂ ദേവരെ ഉത്തര കൊടുത്താൽ എന്താ ദേവര വാക്യവും നമ്മളെ ഉണ്ടു ആമേ സ്വർത്തിയായി മനുഷ്യനും ഒമ്പണ്ടിഗരായി നടി എന്തായിരുന്ന സ്വർത്തിയ കൂട്ടത്തിൽ നടിപ്പോ ആമേ കൂട്ടു കൂട്ടി യോചസുക്കു കൂട്ടി മാത്താ അന്യോന്യതയു ഉണ്ടുമാറക്കി നാ ഇരേക്കു എല്ലാത്തിന് നോ ഹോ ആമയൻ ഫ്രെണ്ട്സു ഒടദാക്കിപ്പ് ഒടദാക്ക സഭയിൽ ഭിന്നമതങ്ങൾ ഉണ്ടുമാു കുടുംബങ്ങളിൽ ഭിന്നമതും ഒന്നിക്കൊണ്ട് മോക്കായി നാർപ്പണ അന്യോന്യതയു ദിവണിറ്റിയു ദേവര ഹൃദയവേവര ആമയൻ ത്രിയകേവര ഹൃദയവേണിറ്റി ഇവരൊരു ആശീർവദമാലി നാഗുതാഭുത ആകെ എല്ലാവർക്കും ഒന്ന് ഭയവത് വി ആർ ബ്ലസ്ഡ് വി ആർ റിയലി ബ്ലസ്ഡ് يا بارمن بس أنا خيلي فيها وقت ما يقول بس يوم.